അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലീന റെജി, മുണ്ടൂര് സെൻറ്റ് അൽഫോൻസ് സംഘം ഇടവാംഗമാണ്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തഞ്ചിന് മോന് ഒരു വയറുവേദന വന്നു. അവന് പെട്ടെന്ന് വന്നു.
പെട്ടെന്നൊരു വയറുവേദന വന്നു.
അതിന് ഒരു രണ്ടാഴ്ച മുമ്പേ ഒരു അങ്ങനെ വയറുവേദന വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവന് ഇടയ്ക്ക് അങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പം ഞാൻ അന്ന് രാവിലെ ബ്രെഡ് കൊടുത്തായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് അവന് അവന് വയറുവേദന വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെ മരുന്നും അങ്ങനെയൊക്കെ കൊടുത്തു. പക്ഷേ അത് പൂർണ്ണമായിട്ട് മാറിയില്ല. അതൊക്കെ വെച്ച് അവനങ്ങനെ സ്കൂളിൽ പോയി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞു. അതുപോലെ ജൂലൈ ഇരുപത്തിനാലാം തീയതി അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് രാവിലെ ഇതുപോലെ ബ്രെഡ് കഴിച്ചു. വൈകുന്നേരം ആയപ്പോൾ അവന് വയറുവേദന തുടങ്ങി. അവൻ കരഞ്ഞിട്ടാണ് സ്കൂളിൽ പോയത്. എങ്കിലും ഞാൻ അവനെ സ്കൂളിൽ മുടക്കണ്ടെന്നും പറഞ്ഞ് ഞാൻ ഗ്യാസിൻ്റെ മരുന്നും വേദനയുടെ മരുന്നൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സ്കൂളിൽ വിട്ടു. പക്ഷേ എട്ട് നാൽപ്പതിന് സ്കൂളിൽ ചെന്നു. ഒമ്പത് മണിയായപ്പോൾ ടീച്ചർ എന്നെ വിളിച്ചു, മോൻ ഭയങ്കര കരച്ചിലാണ്, അവന് ഭയങ്കര വയറുവേദനയാണ്, വന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്ന് അവിടുന്ന് സ്കൂളിൽ നിന്ന് നേരിട്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്ന് ജസ്റ്റ് ഗ്യാസിനൊരു ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്ന് ഫിസിഷ്യനെ കാണിച്ചു. കാണിച്ചപ്പം പറഞ്ഞു നമുക്ക് ഇഞ്ചക്ഷൻ അടിച്ച് നോക്കാം, എന്നിട്ട് അവന് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ അപ്പം നോക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സർജനെ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. സർജനെ കാണിച്ചു. അത് കഴിഞ്ഞ് അവന് വേദ ഇഞ്ചക്ഷൻ അടിച്ചു. ഇഞ്ചക്ഷൻ അടിച്ചിട്ട് അവന് വേദന കുറയുന്നില്ല. അപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സാധാരണ നോർമൽ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ അപ്പൻഡിക്സ് എന്ന് അവർ പറയണത് വയറുവേദന മാറാത്ത കാരണം. അപ്പോൾ ആ ആണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പൻഡിക്സാണ്, ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയണത്.
അപ്പം ഞങ്ങൾ ഓപ്പറേഷൻ എന്തായാലും ചെയ്യില്ല എന്ന് ഉറപ്പാണ്. അപ്പം ഞങ്ങൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് വന്നപ്പം ബ്ലഡ് ടെസ്റ്റും ചെയ്തു. രണ്ടിലും അവന് നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞപ്പോൾ സർജനെ കാണിച്ചു. അപ്പം പറഞ്ഞു ഇങ്ങനെ കുറയാത്ത സ്ഥിതിക്ക് നമുക്ക് C T C T contrast അടിക്കണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് രാത്രിയാവും. അപ്പോൾ അന്ന് ചെയ്യണമെങ്കിൽ അവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അഡ്മിറ്റ് ആവണം.
അഡ്മിറ്റായി.
അവർ അന്ന് തന്നെ ഓപ്പറേഷനാണ് പറയണത്. അപ്പൻഡിക്സ് എന്നുള്ള ചെറിയൊരു ഇത് കിട്ടിയാൽ അപ്പം തന്നെ ഓപ്പറേഷനാണ് അവർ പറയണത്. അപ്പം ഞങ്ങൾ ഞാൻ എന്താ
ചേച്ചി ഇങ്ങനെ പറയാണ്, എൻ്റെ മോന് അപ്പൻഡിക്സ് ഉണ്ടാവില്ല, ഓപ്പറേഷൻ വേണ്ടെന്ന്.
ഞാൻ ആ സമയത്തൊക്കെ ഇങ്ങനെ വചനങ്ങൾ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ടെൻഷനുണ്ട് എന്താ എന്ന്, എന്നാലും അറിയത്തില്ല.
എന്താ സംഭവിക്കുന്നതെന്നൊരു പേടി ഉണ്ടാവുമല്ലോ.
ആ അപ്പം എന്തായാലും അഡ്മിറ്റായി. ഹസ്ബൻഡിനെ വിളിച്ച് ജോലി സ്ഥലത്തു നിന്ന് വന്നു. എന്തായാലും അഡ്മിറ്റാക്കി. അഡ്മിറ്റായിട്ട് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം അവന് അതിലും ഒരു പ്രശ്നവുമില്ല. ഫുഡിൻ്റെ എന്തോ ഇൻഫെക്ഷൻ ആണെന്നാണ് പറയണത്. പക്ഷേ പിന്നെ ഒരു ആറ് ദിവസം വരെ അവർ അഡ്മിറ്റാക്കി. ഈ അഡ്മിറ്റാക്കിയ സമയത്തും ഇവൻ്റെ വയറുവേദന മാറുന്നതേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ ചേച്ചിനെ വിളിച്ച് പറഞ്ഞു, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കൊടുത്തു, അച്ഛനെ വിളിച്ച് പറഞ്ഞു.
അപ്പോൾ അവർ ഓപ്പറേഷൻ ചെയ്യുന്നപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഇന്ന് എന്തായാലും ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞങ്ങൾ ഓപ്പറേഷൻ ഇന്ന് എന്തായാലും ചെയ്യില്ല, ഞങ്ങൾ അവനെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുപോകും. ഞാൻ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനിച്ചത്. അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചിട്ട് ബാക്കി എന്ത് വന്നാലും ചെയ്യുള്ളൂ എന്നുള്ളത്. എന്തായാലും ഈശോ അതെല്ലാം മാറ്റി തന്നു.
അഡ് ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞ സമയത്ത് പറഞ്ഞു ഇത് ഒരു നീർക്കെട്ടാണ്, ആ നീർക്കെട്ടിന് ചില ചികിത്സ അല്ലേ, ആ നീർക്കെട്ടിന്
ഇപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല. അതെ അതെ, മൂന്ന് ദിവസം അഡ്മിറ്റ് ആക്കാനാണ് പറഞ്ഞത്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ആ അവരത് നീട്ടിക്കൊണ്ടുപോയത് നീർക്കെട്ടാണ്, പിന്നെ അത് മാറണം.
അത് ആറ് ദിവസമാക്കി.
അങ്ങനെ ആറ് ദിവസം അഡ്മിറ്റാക്കി. ആറാമത്തെ ദിവസം ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഞങ്ങൾക്ക് പറ്റ എന്തായാലും മാ ഇനി വെക്കാൻ പറ്റില്ല.
ഇന്നേ വരെ ഓപ്പറേഷൻ ചെയ്തില്ല.
പിന്നെ അവരിങ്ങനെ പറയുന്നുണ്ട്, പിന്നെ ഓപ്പറേഷൻ്റെ കാര്യം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും അത് സമ്മതിച്ചില്ല. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവന് ഇപ്പോൾ ഒരു ഒന്നര മാസം.
ഏകദേശം ഒന്നര മാസം കഴിഞ്ഞു. ജൂലൈ മാസം, അതെ മധ്യത്തിലെ സംഭവമാണ് ഇത്, ഓഗസ്റ്റ് മാസമേ. ആ ചേച്ചിയുടെ ഉറച്ചൊരു വിശ്വാസത്തിൻ്റെ പേരിലാണ് അന്ന് ആ ഓപ്പറേഷൻ മാറ്റി വെച്ചത്. അവർക്ക് എൻ്റെ ഫോൺ നമ്പർ കിട്ടുന്നില്ല, ഓഫീസിലേക്ക് വിളിക്കുന്നുണ്ട്, ഈ സംഭവം അറിയില്ല. പിന്നീട് ഞാൻ ഇത് ചോദിച്ചപ്പോഴാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഇത് വലിയ മാറ്റം മാത്രമല്ല ഇവർക്ക് ഇവന് മാത്രമല്ല, ഇവിടെ കുടുംബത്തിൽ എല്ലാവർക്കും അതിൻ്റേതായ അസ്വസ്ഥതയുണ്ട്.